അപ്പൊ അമ്മ കുറച്ച് ദിവസം കൂടി അമ്മുവിനെ
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ തുടങ്ങേണ്ട. ഇന്ന് ഞാൻ കുറച്ച് വീട്ടുകാര്യങ്ങൾ കാണിക്കുകയാണ്. അതിനിടയ്ക്ക് പല പല സംഭവങ്ങളും ഉണ്ടായി, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ, രാവിലെ എന്ന് പറഞ്ഞാൽ അധികം ഒരു ആറ് മണി ഒരു സമയമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ അടുക്കളയിൽ കയറിയത്. അപ്പോൾ അതാ അടുക്കളയിൽ പയറൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും എളുപ്പമുള്ള പണിയാണ് കേട്ടോ പയർ ഇടൽ. നമ്മൾ പീസും കടലയൊക്കെ ഇടുമ്പോൾ പിന്നെയും കുറച്ചുകൂടി നമുക്ക് പണിയുണ്ട്. പയറാകുമ്പോൾ പിന്നെ നമുക്കൊരു ഉള്ളി ചതച്ചിട്ട് നെയ്യിലിട്ട് എടുക്കാം, പിന്നെ ഒരു പുട്ടും ഉണ്ടാക്കാം അങ്ങനെ. പക്ഷേ ഇന്ന് നല്ലൊരു തിരക്കുള്ള ഒരു പണി തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മളുടെ വീടിൻ്റെ വാർക്ക് നടക്കേണ്ട, കോൺക്രീറ്റ് നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഞാൻ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കലാണ്. അതിനിടയ്ക്ക് ഞാൻ തലേ ദിവസം പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നൊക്കെ ഇപ്പോൾ ഞങ്ങൾ പ്ലാനിട്ടിരുന്നതാണ്. അപ്പോൾ പിന്നെ രാവിലെ എനിക്ക് തോന്നി എന്തായാലും ഞാൻ ഉണ്ടാക്കാം. കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ എനിക്ക് അത്ര ഒരു തൃപ്തിയായില്ല കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ കരുതി പെട്ടെന്ന് എടുത്ത തീരുമാനം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വാഷിംഗ് മെഷീനിൽ ഞാൻ തുണികളിടാനൊക്കെ അവിടെ കൊണ്ടുവന്ന് അതങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തയ്യാറാക്കണമെന്ന് മനസ്സിലിങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് പിന്നെ അത് റെഡി ആക്കിയാലാണ് സമാധാനമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പിന്നെ ചിക്കനും ഓർഡർ ചെയ്തു. അപ്പോൾ രണ്ട് ചിക്കൻ വാങ്ങിച്ചു. അപ്പോൾ പതിനഞ്ച് പേർക്കുള്ള ഫുഡ് കൊടുക്കണം കേട്ടോ. അപ്പോൾ കോൺക്രീറ്റിന് പതിനഞ്ച് പേരാണുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഫുഡ് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു മണിയായപ്പോഴേക്കും പിന്നെ അതിന് മുൻപ് തന്നെ എല്ലാം റെഡിയാക്കി കേട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പോൾ സെപ്പറേറ്റ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് അപ്പോൾ അതേ ഇതിനകത്ത് കണ്ടെയ്നറിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ദേ ഇപ്പോൾ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വേറൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മു ഇന്നിവിടെ ഇല്ലാട്ടോ ഹെൽപ്പ് ചെയ്യാൻ. അമ്മു ഇന്ന് അമ്മുവിൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒപ്പം പുറത്ത് പോയേക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അപ്പോൾ അമ്മു പറഞ്ഞ് ഒരു പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പെട്ടെന്നാണ് മാറ്റിയത്. അപ്പോൾ അമ്മുവിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ അമ്മു രാവിലെ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചുകൊണ്ടൊക്കെ അമ്മു പോയിട്ടോ. സവാളയൊക്കെ അരിഞ്ഞ് എന്ത് തന്നെയാണ് എനിക്ക് വലിയ പണിയായിട്ട് തോന്നുന്നത്. പിന്നെ വേറെ വലിയതൊന്നുമില്ലല്ലോ, ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. പിന്നെ ഒന്ന് സവാള അരിഞ്ഞ് ഒന്ന് വഴറ്റിയതൊക്കെ ബിരിയാണി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. പിന്നെ എന്താ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പണി ഇവിടെ ഇതിപ്പോൾ ആദ്യം തുടങ്ങിയുള്ള വർക്കാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ എൻ്റെ ഫോണിൽ കിടന്നപ്പോൾ ഇങ്ങനെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ ഈ വർക്ക് തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ കട്ടില വൈപ്പിലും ഒക്കെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പാടത്തിൻ്റെയൊക്കെ അരികായത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് പാടത്തിൻ്റെ അരികത്തൊരു വീട്. പണ്ട് ഉമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവൾ പാടത്തിൻ്റെ അരികിനാണ് കേട്ടോ വീട്. അപ്പോൾ ആ കിളികളുടെ ശബ്ദവും ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ, പാടത്തിൻ്റെ അരികിൽ ഒരു വീടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും. കാരണം പണ്ടത്തെ ആ ഒരു കിളികളുടെ ശബ്ദവും ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വൈകിട്ട് ഞാൻ വന്നിരിക്കുമ്പോഴും കേൾക്കാറുണ്ട് കേട്ടോ കിളികളുടെയൊക്കെ ശബ്ദവും ഇതൊക്കെ. ഇവിടെ ഈ പാടശേഖരം ഇങ്ങനെ തന്നെ ഉണ്ടാകും. ഇതിങ്ങനെ നികത്താത്തൊരു ഭൂമിയായിട്ട് അങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ചേർന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ വീട് വരുന്നത്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോഴല്ലേ ഭയങ്കര രസം. ഞാൻ ഗ്യാസ് കുറേ ദിവസമായിരുന്നിട്ടാ ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണത്. അപ്പം ഞാൻ രണ്ടു മൂന്ന് ദിവസമായുള്ളൂ ബുക്ക് ചെയ്തിട്ട്. മുൻപൊക്കെ പെട്ടെന്ന് വരുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഗ്യാസ് തീർന്നു പോയിട്ടോ. അപ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യുക, ഗ്യാസ് ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവനിൽ കുറേയൊക്കെ നമ്മൾ ഒഴിവാക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ നിർത്തിക്ക് പെട്ടെന്ന് എപ്പോഴും ഗ്യാസ് കത്തിച്ച് എല്ലാം ഉണ്ടാക്കുകയും ഇതൊക്കെ ചെയ്യും. ഓ പിന്നെ എനിക്ക് തോന്നി ഇന്ന് ഓവനിൽ വെച്ചാലോ എന്ന്. അപ്പം ഞാൻ ചായ തിളപ്പിക്കെടുത്ത് തുടങ്ങി എല്ലാം പിന്നെ ഓവനിലേക്കാക്കി മാറ്റി കേട്ടോ. അങ്ങനെ ആദ്യമായിട്ടുണ്ട് ഗ്യാസ് ഇങ്ങനെ തീർന്നിട്ടില്ല. പിന്നെ എന്താ ചെയ്യുക, പിന്നെ ഞാനിപ്പോൾ തൽക്കാലം അതനുസരിച്ച് ഇങ്ങനെ വിറകും അടുപ്പൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വിറക് അധികമൊന്നും ഇല്ല, പക്ഷേ എന്നാലും ചിരട്ടയൊക്കെ കുറേ ഞാനിവിടെ ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൽക്കാലം ഞാനിപ്പോൾ കുറച്ചൊക്കെ ഞാൻ ചിരട്ട കത്തിച്ച്, അപ്പോൾ വെറുംചോറ് കുറച്ച് വെക്കാമെന്ന് കരുതി ചിരട്ട കത്തിച്ച് പിന്നെ ചോറ് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. തിളപ്പിച്ച് ഊറ്റാനൊക്കെ ഞാൻ പിന്നെ അങ്ങനെയാണ് ചെയ്തത്. ആ പിന്നെ അതേ വൈകിട്ട് ഇപ്പോൾ ഇപ്പോൾ ഉണ്ണിക്ക് വിശക്കണമെന്നും പറഞ്ഞു വന്ന് അതേ ഉണ്ണി മാഗി ഉണ്ടാക്കാൻ വേണ്ടി പോകുകയാണ് കേട്ടോ.
അമ്മു എന്തെടുക്കണേ നോക്കാട്ടാ. അമ്മോ നീ എന്തെടുക്കേ? എന്ത്?
പോസ്റ്റർ.
ആ വാ. അപ്പൊ അമ്മ കുറച്ച് ദിവസം കൂടി അമ്മുവിന് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് അമ്മ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ മേളിലുണ്ടല്ലോ നിന്ന് നോക്കിയിട്ട് കാണാം. അപ്പൊ അവിടെ ആ കപ്പേളപ്പള്ളിയിലെ പെരുന്നാൾ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നോക്കാട്ടാ. അപ്പൊ രാത്രി ഈ സമയത്തൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു ശാന്തത തോന്നും ഇങ്ങനെ ഒരു മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയേക്കാണെങ്കിലും തന്നെ
ആ മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ആ വീടിനെ ഒരു നിമിഷം നമ്മൾ ഓർത്തു പോകും കേട്ടോ. കാരണം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓതുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെല്ലാം ഒരു ശാന്തമായിട്ട് നമ്മൾ സമാധാനമായിട്ടിരിക്കുന്ന ഒരു ടൈമായിരിക്കും. നമ്മൾ കല്യാണം കഴിഞ്ഞൊക്കെ പോകുമ്പോഴും നമ്മൾക്ക് ഒരു ടെൻഷൻ ഉള്ളിലേക്ക് വരുന്ന മഗ്‌രിബ് കഴിയുന്ന ആ ഒരു സമയത്തായിരിക്കും കേട്ടോ. നമ്മൾ പെട്ടെന്ന് നമ്മളുടെ വീടിനെ ഓർക്കുകയും വീട്ടുകാരെ ഓർക്കുകയും ഒരു ഭയങ്കര ഒരു വിഷമമൊക്കെ വരുന്ന മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള സമയമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു സമയമാകുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം പോലെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. ഇപ്പോൾ ദാ അവിടെയാണ് പള്ളി, ക്രിസ്ത്യൻ പള്ളിയുള്ളത്. അവിടെ പള്ളി പെരുന്നാളാണ്. അവിടെ മൊത്തം ഇങ്ങനെ തോരണങ്ങളൊക്കെ ഇങ്ങനെ വിധാനിച്ച് ഭയങ്കര പാട്ടും ഇതൊക്കെ ശരിക്കും ഇവിടെ നിന്ന് കേൾക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ മേളിൽ വന്നതാണ്. മേളിൽ ദേ ഇപ്പം മഴയൊക്കെ നന്നായി പൊടിയുണ്ട്.
അപ്പോൾ അതാ ഇവിടെ ദേ തെങ്ങുമേന്നാണ് കേട്ടോ തേങ്ങ നിറയെ ചാടണത്.
പകലൊക്കെ നമ്മൾ വിചാരിക്കും കേട്ടോ, ഇവിടെയൊക്കെ നല്ല കാറ്റാണ്. ഇവിടെ പ്രത്യേകിച്ച് ഇങ്ങനെ മരങ്ങൾ, ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മരങ്ങൾ നിൽക്കണ കാരണം നല്ല കാറ്റാണ് കേട്ടോ. രാത്രി ആയാലും നട്ടുച്ച സമയത്താണെങ്കിലും ഇവിടെ നിൽക്കാൻ ഭയങ്കര രസമാണ്. അപ്പം നമ്മൾ വിചാരിക്കും കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്താലോ. അപ്പോൾ രാവിലെയൊക്കെ വിചാരിക്കും നമ്മൾ വർക്കൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഫ്രീ ആയിട്ടിരുന്ന് നമുക്ക് കാറ്റ് കൊള്ളാനുള്ള സമയം ആർക്കും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിൽക്കുമ്പോഴും ഞങ്ങളിപ്പോൾ ആ വലിയ ലൈറ്റ് ഇട്ടേക്കണ്ട. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മരങ്ങളൊക്കെ കാണാം. ഇത് ദേ അമ്പഴം ഉണ്ടാകും, അല്ലെങ്കിൽ നിറയെ പുഴുവൊക്കെ ഉണ്ടാകും, അത് കാരണം പേടിയാണ്. പിന്നെ അവിടെ ഒരു ചെമ്മീ പുളിയൊക്കെ നിന്ന് അത് ഉണങ്ങി നിൽക്കുകയാണ്, എന്താണെന്നറിയില്ല.
ആയിട്ട് പൊടിയുണ്ട്. ഇത് അമ്പഴം.
രണ്ട് സ്ഥലത്ത് കേൾക്കണ്ടേ പാട്ട്.
ആ
അവിടുന്ന് പർദീസയുടെ പാട്ട് കേൾക്കണ്ട്, ഇവിടുന്ന് തട്ടനും മറയത്തും.
ഉം. നല്ല രസതേ മഴ പെയ്യണ നോക്കിയാ ലൈറ്റിൻ്റെ ഒക്കെ അവിടെ
പർദീസ കളി. ആ
വഴി ആളുകൾ പോണത്. ഇതൊക്കെ നമ്മൾ രാവിലെയൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. രാവിലെ വിചാരിക്കും നല്ല കാറ്റ് ഇതൊക്കെ ഈ മരങ്ങളുടെ ഇവിടെ വെറുതെ നിൽക്കാൻ, ഞാൻ വേപ്പില പറിക്കാൻ വേണ്ടി ഇവിടെ മേളിൽ വരും.
ഉമ്മച്ചില്ലേ ദേമി,
അപ്പം വിചാരിക്കും വെറുതെ ഇങ്ങനെ നിൽക്കണം, അപ്പം നല്ല രസമാണ് ഈ കാറ്റ് കൊണ്ട് നിൽക്കാൻ. പിന്നെ എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കും, ഓർക്കും ഏ വേണ്ട. അപ്പം പിന്നെ കുറച്ച് നേരം ഫോൺ നോക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കും.
അവിടെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ മുരിങ്ങക്കോൽ മുരിങ്ങയില പറിക്കാൻ വേണ്ടി പോയപ്പോഴേ അവിടെ ആ മരത്തുമ്മ കൊറേ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. കുരുമുളക് കഴിഞ്ഞ ഉണ്ടായി. പിന്നെ നോമ്പിനായ നമ്മ പറിച്ചില്ല, മറന്നുപോയി. പിന്നെ അതെല്ലാം പഴുത്തിയാടിപ്പോയി.
ഉണ്ടായിട്ടുണ്ട്.
ആ
പറിക്കാം.
അപ്പോൾ ഉണ്ണി അവിടെ മാഗി ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ ഗ്യാസ് തീർന്നു പോയ കാരണം ഓവൻ്റെ അകത്ത് വെച്ച് ഉണ്ടാക്കണ്ട അവിടെ നിന്ന്.
ഏത് പാത്രത്തില്?
ഉം. ആ ഓവൻ്റെ പാത്രത്തിൽ വെട്ട്. ദേ ഇവിടെ നിന്ന് വേപ്പില പറിക്കാം കേട്ടോ. നമുക്കിത് ഈ സൈഡിൽ അരികത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് വേപ്പില പറിക്കാം. ഇവിടെ ദേ വേപ്പ് കണ്ടോ, ഇതോ പ്രാണിയൊക്കെ തേങ്ങ തലയിലേക്ക് ചാടും.
അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത പ്രാവശ്യം.